ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ വിവാഹം എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് love marriage ആണെങ്കിലും അറേഞ്ച് marriage ആണെങ്കിലും കെട്ടാൻ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ ജീവിത പങ്കാളി, അവരെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്. എന്റെ ആഗ്രഹത്തിനൊത്ത ഭാര്യ അല്ലെങ്കിൽ ആഗ്രഹത്തിനൊത്ത ഭർത്താവ് അങ്ങനെയൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുമുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ്. അത് എല്ലായ്പ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ഭാര്യ ആഗ്രഹിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് പിന്നെ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അപ്പോൾ ഈ ട്രിക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. ഇത് പറയുന്നത് ഞാനല്ല, ആചാര്യനായ ചാണക്യനാണ്. ദാമ്പത്യം എന്നത് പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ബന്ധമാണ്. ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും സന്തോഷവും നിലനിൽക്കുന്ന ഈ ബന്ധം കാലങ്ങൾ എത്ര കഴിഞ്ഞാലും മങ്ങാതെ നിൽക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചില ബന്ധങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ഭാര്യ ആഗ്രഹിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വിവാഹത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തികവും ജോലിയും എല്ലാത്തിനെ കുറിച്ച് കൃത്യമായി പറയുന്നു. ദാമ്പത്യത്തിൽ പരസ്പര സ്നേഹവും സന്തോഷവും ഉറപ്പാക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ അവ എന്തൊക്കെയാണെന്നും ഓരോ ദമ്പതികളും ശ്രദ്ധിക്കേണ്ടത് പറയുന്നുണ്ട്. അതായത് ഒരു ഭാര്യ ഭർത്താവിൽ നിന്നും ആഗ്രഹിക്കുന്ന ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ വിവാഹ ജീവിതം സന്തുഷ്ടമാകും, സന്തോഷകരമാകും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ വൺ, ഭാര്യയെ ബഹുമാനിക്കുക. പരസ്പര ബഹുമാനമാണ് ഒരു ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ചില അവസരങ്ങളിൽ അതിന് തുനിയാത്ത പങ്കാളികൾ നിരവധിയാണ്. എന്നാൽ ചാണക്യൻ പറയുന്നത് ഒരു ഭർത്താവ് എപ്പോഴും ഭാര്യയുടെ അന്തസ്സിനെ ബഹുമാനിക്കണം എന്നാണ്. ഒരു തരത്തിലും താൻ ആണാണ് അവളൊരു പെണ്ണാണ് എന്ന വിവേചനം കാണിക്കരുത്. നമ്പർ ടു, ഭാര്യയുടെ അഭിപ്രായം തേടുക. ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ സാധാരണമായിരിക്കും. ഈ സമയം പലപ്പോഴും ഭാര്യയുടെ അഭിപ്രായം ആരായുകയും അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുക. പലപ്പോഴും പുരുഷന്മാർ ജീവിതത്തിൽ വരുത്തുന്ന പ്രധാന തെറ്റുകളിൽ ഒന്നാണ് ഇത്. ഭാര്യയോട് ഒരു കാര്യത്തിനും അഭിപ്രായം പറയാതിരിക്കുന്നത് അത് പലപ്പോഴും പ്രയാസകരമായ അവസ്ഥകളിൽ നിങ്ങളിൽ എത്തിക്കും. അത് ബന്ധത്തെ പൂർണ്ണമായും അകൽച്ചയിലേക്ക് നയിക്കും. എന്നാൽ ഏത് കാലത്തും എത്ര വർഷം കഴിഞ്ഞാലും ഭാര്യയുടെ അഭിപ്രായം കൂടി അറിഞ്ഞിരിക്കുന്നത് ഫലപ്രദമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നു. ഇതുവഴി ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിനും ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്നു എന്നാണ് ചാണക്യൻ പറയുന്നത്.
നമ്പർ ത്രീ, പൊതുസ്ഥലത്ത് അപമാനിക്കാതിരിക്കുക. പലരും ചെയ്യുന്ന പ്രധാന തെറ്റുകളിൽ ഒന്നാണ് പലപ്പോഴും ഭാര്യയെ പൊതുസ്ഥലത്ത് അപമാനിക്കുന്നത്, അവരോട് വഴക്കിടുകയോ ഒച്ചയെടുത്ത് സംസാരിക്കുകയോ ചെയ്യുന്നത്. എന്നാൽ ഇത് അങ്ങേയറ്റം മ്ലേച്ഛമായ കാര്യമാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. എന്തെങ്കിലും തെറ്റ് പങ്കാളിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചാലും സ്ഥല സാഹചര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ അവരെ ഉപദേശിക്കാനോ കാര്യങ്ങൾ പറയാനോ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിക്കും. നമ്പർ ഫോർ, പരസ്പര ധാരണയും സ്വാതന്ത്ര്യവും. പുരുഷന്മാർ വിവാഹത്തോടെ സ്ത്രീകളെ പലപ്പോഴും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് തളച്ചിടുന്നു എന്നൊരു ധാരണയുണ്ട്. അത്തരം അവസ്ഥകളിൽ നിന്ന് മോചനം നൽകുന്നതിനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനും വേണ്ടി പങ്കാളികൾ പരസ്പരം ശ്രദ്ധിക്കണം. തനിക്ക് സ്വാതന്ത്ര്യം ആരും തരേണ്ടതില്ല എന്ന ചിന്ത ഇവർക്കുണ്ടാകണം. അതുകൂടാതെ സ്വാതന്ത്ര്യം താൻ കൊടുക്കേണ്ടതല്ല എന്ന ചിന്തയും ഭർത്താവിന് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ചാണക്യൻ പറയുന്നത് പരസ്പര ധാരണയും സ്വാതന്ത്ര്യവും എല്ലാം ഒരു ദാമ്പത്യത്തിൽ അടിസ്ഥാനമായി വേണ്ട കാര്യങ്ങളാണ്. ഇതിലൂടെ സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം നേടിയെടുക്കാൻ എല്ലാ ദമ്പതികൾക്കും സാധിക്കുന്നു എന്നതാണ് ചാണക്യൻ പറഞ്ഞത്. ചാണക്യൻ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവരുന്ന ദമ്പതിമാർ ഒരുപാട് പേരുണ്ടെന്നറിയാം. എങ്കിൽ പോലും ഇനി ജീവിതത്തിൽ വിവാഹം കഴിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, തനിക്ക് തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കുക. അതൊരു പരസ്പര തുറന്ന പറച്ചിലൂടെ മാത്രമേ അത് സാധിക്കുള്ളൂ. എന്തുണ്ടെങ്കിലും ജീവിതത്തിലെ കാര്യമാണ്, തുറന്ന് സംസാരിക്കുക, പരസ്പര ബഹുമാനവും സന്തോഷവും നിലനിർത്തുക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങളും ദാമ്പത്യ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.